കൊല്ലം വള്ളിക്കാവ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വിതരണം ചെയ്ത മരുന്ന് നിലവാരമില്ലെന്ന പരാതി ഉയർന്നതോടെ പ്രഷർ ഗുളികയുടെ വിതരണം നിർത്തിവെച്ചു. രോഗികളുടെ പരാതിയെ തുടർന്നാണ് ക്ലാപ്പന പഞ്ചായത്തിന്റെ നടപടി. വയോജനങ്ങൾക്ക് നൽകിയ ഗുളികയ്ക്ക് എതിരെയായിരുന്നു പരാതി. ഗുളിക റബ്ബർ പോലെ വലിഞ്ഞു നിൽക്കുന്നുവെന്നായിരുന്നു പരാതി. മരുന്ന് സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ പറഞ്ഞു.
പകുതി മെഡിസിൻ വെച്ച് കൊടുക്കാനാണ് നമ്മളോട് ഡോക്ടർ പറഞ്ഞത്.
ഉം, ഉം.
അപ്പൊ ഞാനിത് പകുതി കൊടുക്കാൻ വേണ്ടി ഓടിക്കാൻ നോക്കുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ കണ്ടത്.
ഉം, ഉം.
ഇത് കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് മെയിനായിട്ട് ഇത് കണ്ടോ, ഇത് റബ്ബറാ സംഭവം, ഇത് ഗുളികയല്ല.
ഉം.
ഇങ്ങനെയുള്ള ഒരു സംഭവം കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുകയും പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം സ്റ്റോറി വന്നിട്ട് ഈ മെഡിസിൻ എടുത്ത് നോക്കുകയും പിന്നെ അത് തന്നെ അന്നേരം തന്നെ ഇഷ്യൂ ചെയ്യുന്നത് സ്റ്റോപ്പ് ആക്കി ഡോക്ടർ.
ഉം. ഉം.
ലിജോയുടെ വിവരങ്ങൾ നൽകാനായി. ലിജോ, ഇത് ഏത് മരുന്നാണ്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് പറയുന്നത്?
അജി, കഴിഞ്ഞ ദിവസമാണ് കൊല്ലം ഓച്ചിറ വള്ളിക്കാവ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വിതരണം ചെയ്ത ഈ മരുന്നിനെ കുറിച്ചുള്ള പരാതി ഉയരുന്നത്. അതായത് വർഷങ്ങളായിട്ട് ഈ മരുന്ന് ഉപയോഗിക്കുന്നത് പ്രായമായ ആളുകൾക്കാണ്. ഇത് സാധാരണയായിട്ട് ഈ പ്രഷറിന് പ്രഷർ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന മരുന്ന് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ മരുന്നിന്റെ പേര് മെറ്റോപ്രോളോൾ സക്സിനേറ്റ് എന്ന് പറയുന്ന മരുന്നാണ്. ഇത് വിതര ഈ ആ രോഗികൾക്കായിട്ട് സ്ഥിരമായി, കാര്യം ഇവർ ഈ സ്ഥിരമായി ഇത് വാങ്ങി കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പരാതിയുമായി വരികയും പരാതി ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ മരുന്ന് അതെടുത്ത് അന്ന് പൊളിച്ചതിനെ രണ്ട് അതിന് പകുതി കഴിക്കാനാണ് അവർക്ക് നിർദ്ദേശം കിട്ടിയത്. ആ പകുതി കഴിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നതിനിടെയാണ് അത് റബ്ബർ പോലെ ഇരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് പഞ്ചായത്തിനുൾപ്പെടെ വിത വിവരം അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് K M S C L വിതരണം ചെയ്യുന്ന മരുന്നാണ്. അപ്പോൾ ആ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ആ ഉദ്യോഗസ്ഥരൊക്കെ എത്തി പരിശോധന നടത്തി, ഡോക്ടർ ഉൾപ്പെടെയുള്ള പരിശോധന നടത്തിയപ്പോൾ അത് സത്യമാണെന്ന് കണ്ടെത്തുകയും താൽക്കാലികമായിട്ട് ഇതിന്റെ മരുന്ന് ഇനി വിതരണം ചെയ്യേണ്ട, അതായത് ആ ബാച്ചിൽ വരുന്ന മരുന്നുകൾ ഇനി വിതരണം ചെയ്യേണ്ട എന്നുള്ള തീരുമാനമാണ് അടിയന്തരമായി കൈക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഇവരോട് പറഞ്ഞിരിക്കുന്നത് ഒരുപക്ഷെ ഇത് സൂക്ഷിച്ചിരുന്ന ആ ഒരു കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കാം ഇതിനൊരു കാരണം എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. എന്തായാലും ഇതിന്റെ പ്രാഥമിക, അതായത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പഞ്ചായത്തിനാണ്. അതുകൊണ്ട് തന്നെ അവർ ഇതിൽ കൃത്യമായി ഇടപെടൽ നടത്തുക, അതിന്റെ അന്വേഷണം മറ്റ് സാമ്പിളുകളൊക്കെ ശേഖരിച്ച് അയക്കും എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. അജി.
ശരി ലിജോ.